ആൾക്കാർ കാണില്ലേ, വെറുതെ പറയണത്. അങ്ങനൊന്നുമില്ല. ആരെങ്കിലും ഇങ്ങനെ അരിപ്പയില് ചിക്കൻ കറി അരിച്ചിട്ടുണ്ടാവോ ഗൈസ്?
നമ്മൾ മരത്തുമെന്ന് വെട്ടിയ പായ കേട്ടോ, ഇത് കയ്യാനായി.
നമ്മൾ വെട്ടിയ വയന്നല്ലേ.
പിന്നെ
Hey guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ബാബുവിന്റെ സ്പെഷ്യൽ ചിക്കൻ കറി.
അപ്പോൾ ഗൈസ്, ഞാൻ കുറച്ച് ചിക്കൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ഇതിലുണ്ടാക്കാൻ ഞാൻ അയച്ചില്ല, ഞാൻ ഉണ്ടാക്കാറിട്ട് ഒന്നാമത് എനിക്ക് എണ്ണ ഇല്ലാതെ കഴിക്കാൻ ഉണ്ടാക്കാൻ വേണ്ടി കേട്ടോ.
അതെ
അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ്.
അതെ ഗൈസ്, അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് എന്തൊക്കെയാവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇത് കുറേ ദിവസത്തിന് ശേഷമാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ഇത് ഉപ്പേറിയിട്ട് വെള്ളം നീട്ടിയതാണ് ഗൈസ്.
നമ്മൾ നമ്മൾ കുക്കറിൽ ഉണ്ടാക്കണത്, നമ്മൾ നേരെ ചെമ്പട്ടില്ല.
അതെ അതെ, സ്പെഷ്യൽ എന്താണ് പേര് ആവോ?
പേര് പേര് എന്തൂടാ, എണ്ണ ഇല്ലാത്ത ഫുഡാണ്.
വെള്ളത്തിൽ ചിക്കൻ ചാടിച്ചത്തത്. ഓ അതേക്കാരം ഇങ്ങനെ
പേര് എന്തും വിളിക്കും. നമ്മൾ ഈ എണ്ണ മാത്രമല്ല, ഇതിൽ മസാല കമ്മിയാണ്, മുളകും പൊടി ഇട്ടില്ല.
എന്താ ഇത്?
വരും,
അതുകൊണ്ടൊന്നല്ല ഗൈസ്, ആകെ പാളിക്കണ്, ഒന്ന് ചെറുതായി പാളിക്കണ്, അതുകൊണ്ടാണ് വേറെത്തല്ല.
അങ്ങനൊന്നും പാടൂല.
ഓ
ഇജ്ജ് ഇന്നൊരു പറ ഊണിക്കും എന്നാ ഇഡ്ഡലി ഉണ്ടാക്കണേ, അപ്പൊ പറ ഇഡ്ഡലിയായിരിക്കും.
അതെ, ഞാൻ അതെ അതെ ബിസിയാണ് ഗൈസ്. ഇപ്പം നമുക്ക് രണ്ട് മുന്തിരിയൊക്കെ തന്നിങ്ങനെ ഇരിക്കാം.
ഇന്നലെ നമ്മൾ മരത്തുമെന്ന് വെട്ടിയ പായ കേട്ടോ, ഇത് കയ്യാനായി.
നമ്മൾ വെട്ടിയ വയന്നല്ലേ,
പിന്നെ ഇന്നലെ കിട്ടിയ പായാട്ടത് ഏകദേശം കയ്യാനായി.
അല്ലെങ്കിൽ കിട്ടിയ
ഇതെങ്ങനെ എന്തൊക്കെയാ
ബാബേ ക്യാമറ ഒക്കെ എത്തിങ്ങനെ.
പറയ്.
അതെ, ഇന്നലെ വെട്ടിയ മഴയാണല്ലോ. ആര് വെട്ടി? ഇവിടെ വെട്ടണ ആളോ മൂപ്പരാണല്ലോ.
അത് സംഗതിയല്ല, ഇവിടെ ഒരു പയക്കൊലുണ്ട്, ഞാനതാ ചോദിക്കുക.
അത് ഇന്ന് വൈകുന്നേരം വെട്ടണം ഗൈസ്.
ഇത് ഇവിടുന്ന ഏ നമ്മളെ അമ്മായി ഇവിടുന്നാ.
ഇത് ഇവിടുന്ന് അമ്മായി കൊടുന്നാണ്. അതെ, അമ്മായി കൊടുക്കുന്ന പഴമാണ്.
നല്ല അടിപൊളി പഴമാണല്ലോ, നല്ല അടിപൊളി ടേസ്റ്റ് പഴം. ഇതെന്ത് പഴമാണ്? ഇത് പേരെത്താ അറിയോ?
ആരെങ്കിലും ചിക്കൻ കറി അരിപ്പ ഊറ്റ ചരിത്രം ഉണ്ടായിട്ടുണ്ട്?
കുറച്ച് ഉപ്പ് കറി
കുറച്ച് ആരെങ്കിലും ഇങ്ങനെ അരിപ്പയില് ചിക്കൻ കറി അരിച്ചിട്ടുണ്ടാവോ ഗൈസ്? എന്താണ് സഖാവേ ഒന്ന് പറയാല്ലേ? ചിക്കൻ മധുഹൂത്ത് റെഡി ആയോ?
ഇപ്പൊ ഇട്ടപ്പോ കുറച്ച് അന്ധ കഥട്ട്
അന്തേ, അത് ആദ്യമല്ലല്ലോ. എന്താണ് കഥ? ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി നിന്നാണ് ഗൈസ്. ഇതാണ് അവസ്ഥ കേട്ടോ.
ഒക്കെ സെറ്റാക്കും നമ്മള്. എന്താ കുറച്ച് വെള്ളം നിങ്ങൾ ഊറ്റുക, അങ്ങോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക വരിക.
പിന്നെ കണ്ടില്ലേ, ഇതുപോലൊരു ചിക്കൻ കറി നിങ്ങൾ വേറെ ആരും ഉണ്ടാക്കി കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ഗൈസ്, ഇതാ ബാബു ചിക്കൻ, ബാബുവിന്റെ ചിക്കൻ ഇത് അടുപ്പത്ത് ഇങ്ങനെ ആയി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്ക.
എന്റെ ചിക്കൻ കറിയൊക്കെ പോട്ടെ, ഇന്നലെ ഒരാളൊരു വീഡിയോ ഇട്ടു, ഒരു short video, what a eating my day. അങ്ങനെയല്ല കേട്ടോ, what a I eating day എന്ന് പറഞ്ഞുകൊണ്ട് ഓളെന്താ പറഞ്ഞിട്ട് ഒരു അക്ഷരം ശരിക്കും അങ്ങനെ ഇതിലോ
പക്ഷെ സത്യം പറയട്ടോ ബാബു, അത് എനിക്ക് മനസ്സിലാൻ വേണ്ടിട്ടാണ്. ഒരു തെറ്റാർക്കും എട്ട് ഫുള്ള് റോസ്റ്റിക്കാണ് കമന്റ് ബോക്സില്.
സംഗതി എന്തു എന്നൊരു കുട്ടി എന്താ പേര്, എന്താ റാണി എന്തൊരു ഒരു പോലെ എന്ന് എല്ലാ വീടിൻ്റെ ഇടയിലും കമന്റ് ഉണ്ടാവും.
ആ ഒരു കുട്ടി ഞാൻ
മറ്റേ എന്താ പറയല്,
ഇങ്ങനെ നെയിം മീറ്റിംഗ് ചാലഞ്ച് ചെയ്യുമോ പറഞ്ഞാണ്ട്.
ആ നെയ് മീറ്റിംഗ് ചലഞ്ച് ചെയ്യാറുണ്ട്. അപ്പൊ ഇവള് വിചാരത്തെ നെയ് മീറ്റിംഗ് ചലഞ്ച് പറഞ്ഞ ഓളെ പേരെന്നാ കണ്ട് എന്തെങ്കിലും കഴിക്കാന്ന്. അങ്ങനല്ല, നമ്മള് ഇപ്പൊ റാണിയാണെങ്കിൽ ആറുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ആറ്
ആ എനിക്ക് ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞതിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. ഞങ്ങള് പിന്നെ വന്നുങ്ങാണ്ട് കമന്റ് ബോക്സിൽ വന്ന് റോസ്റ്റ് ചെയ്യരുത്.
ആ ആറ് ആറുകൊണ്ട് എന്തെങ്കിലും നമ്മള് എന്തെങ്കിലും കഴിക്കുക.
ഓ ഉം ഉം
പിന്നെ ഇപ്പൊ ആറുകൊണ്ട് ഇപ്പൊ നമ്മളെന്താ പിള്ളേ ഇപ്പൊ ആറുകൊണ്ട് ഇപ്പൊ എന്താ ആ ഒരു റൈസ് അല്ലെങ്കിൽ റവ.
ആ എനിക്ക് മനസ്സിലായി. എനിക്ക് എനിക്ക് പിന്നെ ഇവര് കമന്റ് ബോക്സിൽ തന്നെ പറഞ്ഞപ്പോഴാണ് ഇന്നതാണെന്ന് മനസ്സിലായി. പിന്നെ ഇനിയിപ്പോ ആ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ, അതാണ്. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. നമ്മൾ ഇൻഷാ അള്ളാ എന്താ പറയുക, ഇപ്പൊ എന്താ സംഭവം മനസ്സിലായല്ലോ. അപ്പൊ ഇനി ഒരു നെയിം മീറ്റിംഗ് ചാലഞ്ച് ഞാൻ ചെയ്യണേ,
അപ്പൊ അങ്ങനെ ചലഞ്ച് വീഡിയോ ഞങ്ങൾ താല്പര്യം പറയാം, നമ്മൾ ചെയ്യാൻ ലോങ് വീഡിയോ ഞങ്ങൾ ചെയ്യാല്ലേ.
കമന്റ് ഓരോ ഇതേമാതിരി ഓരോ ചെയ്തേക്കാനല്ലേ.
ഞാനല്ലല്ലോ ഗൈസ്, ഞാൻ വന്നപ്പോണ്ട് വീഡിയോ കഴിഞ്ഞാണ്ട് പോസ്റ്റ് ചെയ്യണം. അതിൽ നോക്കിയപ്പോൾ ഫുള്ള് കമന്റ്.
ആ രാവിലെ ഞാനില്ലേ രാവിലെ തന്നെ നീ ചപ്പ എഡിറ്റ് ചെയ്ത് അങ്ങോട്ടാണ് പോസ്റ്റ് ചെയ്യണ്ട. അതില് പിന്നെ എന്താ പറയാ പറഞ്ഞ ആളെ കമന്റ് ഇടാന്ന് വിചാരിച്ചു ഞാൻ വലിയ കാര്യത്തിലിട്ടതാ. ഇത് ഉണ്ട് എങ്ങനെ ആയിപ്പോ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
ആ നമ്മളെല്ലാ വീഡിയോക്കും ഉണ്ടാവും ആ കമന്റ്.
ആ ആ ഫുള്ള് എന്നിട്ടില്ലേ ആ കമന്റ് ബോക്സിൽ ഇപ്പം ആ പെൺകുട്ടിയുടെ പേര് ഓർമ്മയില്ല, എന്തേന്നത് അങ്ങനെ എന്തോ ആണ്.
അപ്പൊ റാണി അങ്ങനെ
അപ്പൊ ആള് എല്ലാ വീഡിയോന്റെ കമന്റ് ബോക്സിൽ വന്ന് ഇടുമ്പോ അതിന്റെ അടിയിലും ഓരെ തീറ്റിക്കാഞ്ഞിട്ട് എനിക്കെന്താന്ന് പറഞ്ഞ ഇവര് ഇവര് ഉള്ളിൽ കിടന്നുങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി. അപ്പൊ അതാണ് ഞാൻ ചെയ്തതെന്നാണ് ചെയ്യാലോ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. പക്ഷെ എനിക്ക് ലാസ്റ്റിൽ ആ ഒരു കോമാളിത്തരം പോലെ ആയിപ്പോയി.
എന്താ
വെറുതെ ഒരു ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി. വെറുതെ ഇങ്ങനെ വന്നപ്പോ ഇങ്ങനെ ഇങ്ങനെ. ബാബു പിന്നെയും ജിമ്മ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്തെങ്കിലും ചോദിക്കുക, എന്ത് ചോദിക്കാ, എന്തിന് വെറുതെ പോവാണ് ഗൈസ്.
എന്ത് ചോദിക്കണേ ജിമ്മെന്താ?
സത്യമായിട്ട് എനിക്ക് എനിക്ക് നല്ല പൂതിന്റെ തടി പറഞ്ഞ കാണാം. ബാബുവിനുണ്ടാ പൂതി. പക്ഷെ
എനിക്കിപ്പോ തടി കുറയണ. ഞാൻ ഇപ്പൊ രണ്ടു കൊല്ലമായിട്ടുള്ള ശരിക്കും ഞാൻ എല്ലാ മറ്റേതെല്ലാ കൊല്ലം കൊല്ലം ഡയറ്റ് കൊടുക്കും, ഒരു പറ്റ സ്ലിം ആക്കും, പിന്നെയും ആ ബൈക്ക് പോല. ഞാൻ ജിമ്മിന് പോലെ മഞ്ചേരി കേട്ടോ, മഞ്ചേരി എന്താ പവർ ആൻഡ് സ്റ്റൈലിലായിരുന്നു മുജീബ് മാഷിന്റെ കീഴിലാണ്.
ആ ആ ഇവര് മാഷന്നെ ചോദിക്കല, മാഷ അവിടുത്തെ ആൾക്കാര് ബാബു വരണ കണ്ടോ ഇങ്ങനെ നോക്കും, ബാവേല് വരണ.
മാഷെന്ന് വെച്ചാൽ മാവേലി വരുന്നു. കാരണം പറഞ്ഞാൽ എത്ര എന്നെ അത്ര അത്രത്തോളം നമ്മൾ അവിടെ ചെയ്ത് കാണ്ട് നല്ല പത്ത് മുപ്പത് മുപ്പത്തഞ്ച് കിലോനൊക്കെ കുറച്ചിന് ഒരു കൊല്ലം.
ഉം സത്യ കല്യാണത്തിനല്ലേ
പിന്നത്തെ കൊല്ലം നാപ്പ പിന്നെ രണ്ടു കൊല്ലം കുറച്ചു, പിന്നെ ആ ബൈക്ക് പോകാതാവും. അപ്പൊ ഏതായാലും കുറി സെറ്റാ. ഡയറ്റ് നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടില്ല, ജിം നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്.
ഗൈസ്. നിങ്ങൾ കുറഞ്ഞ ഞാൻ ഇതിനെ കുറിച്ച് കണക്കുള്ള കാര്യങ്ങൾ പറയാം. പിന്നെ നമ്മൾ വെറുതെ അതിനെ കുറിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതേമാതിരി കുറച്ച് ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ബാബു ജിമ്മ് സ്റ്റാർട്ട് ചെയ്തിട്ടോ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടോ.
ഞാൻ ഡയറ്റ് സ്റ്റാർട്ടാക്കിയിട്ടില്ല കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഫുഡ് കൺട്രോൾ ആക്കി ഇങ്ങനെ പോകും. അതായത് നമ്മൾ റൈസും കാര്യമൊക്കെ ഒഴിവാക്കിക്കാണ്ട് ഫുഡ് കൺട്രോൾ. പിന്നെ ഒരു ഒരു നമ്മൾ ഒന്ന് സെറ്റായിട്ടൊന്ന് ബോഡി കുറച്ചൊന്ന് നമ്മൾ നമ്മൾ ജിമ്മ് കളിക്കാനുള്ള ഒരു ഇത് വരണല്ലോ. ട്രാക്കിലെത്തിയാൽ നമ്മൾ അടിപൊളി, പിന്നെ സെറ്റാ.
സത്യം പറയുകയാണെങ്കിൽ ബാബു എൻ്റെ നമ്മളെ നമ്മളെ
പക്ഷെ ഇതിൻ്റെ പക്ഷെ ഇതിൻ്റെ ഇടയിൽ വേറൊരു പ്രശ്നം വരുന്നുണ്ട്, റമലാൻ വരുന്നുണ്ട്. റമലാനെ എങ്ങനെ ജിം കളിക്കുക?
ആ അതും പറഞ്ഞാൽ ശരി. പക്ഷെ എങ്ങനെയെങ്കിലും കുറക്കണം എന്നാണ് എനിക്കൊരു അഭിപ്രായം, ആ ബാബുന് ആ ഒരു അഭിപ്രായം
റമദാന് ഫുള്ള് നോമ്പിട്ട് തന്നെ ഏകദേശം കുറയും. പക്ഷെ തരണോ ഈ കളി വർക്കൗട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം രാവിലെ എന്താ നടക്കൂല.
ചെയ്യാൻ പറ്റൂല.
ഞാൻ ഇപ്പോൾ രാവിലെ വർക്കൗട്ടിന് പോലെ, അപ്പോൾ പിന്നെ വൈകുന്നേരം ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നര വരെ ജിം ഉണ്ടാവും ഉണ്ടാവലുണ്ട്. നോക്കാം, നമ്മളെ അത്തായ കഴിച്ചാൽ പിന്നെ മന്ദപ്പൈ കാര്യമല്ല. അത്തായ സോറി, നോമ്പ് പറഞ്ഞുണ്ടാവുമല്ലോ കീഴ്
ഞാൻ പറഞ്ഞ അവിടെ എന്താ സംഭവിക്കലെന്നറിയാം, വെള്ളം നിറച്ചെടുത്ത് തിന്നും നല്ല ആ അറിഞ്ഞോണ്ട് ആ കിടക്കമുണ്ട്.
ഇങ്ങനെ കയറാം വാ.
പിന്നെ വരുന്ന എപ്പോഴാ ബാബു എങ്ങനെയെന്നറിയാം, നോമ്പിനെ നമ്മൾ സാധാരണ ഇങ്ങനെ മഗ്‌രിബിന് ബാങ്ക് കൊടുത്തു കൊടുക്കുമ്പോ എന്തെങ്കിലും വെള്ളം ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കും. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് കഴിക്കും. അങ്ങനെയല്ലേ എന്റെ ബാബു? അങ്ങനെയല്ല കേട്ടോ. എങ്ങനെയാ വെച്ചാൽ നോമ്പ് തുറക്കുമ്പോ തന്നെ ഒറ്റടിക്ക്
ഒറ്റ കഴിഞ്ഞാൽ പിന്നെ നിസ്കരിക്കുള്ളൂ.
ഒറ്റടിക്കാണ് തിന്നു. എന്നിട്ട് എന്താണ് നിസ്കാരം കഴിഞ്ഞിങ്ങാണ്ട് ആ കെടുത്ത അവിടെ കെടുക്കും. ചിലപ്പെങ്കിൽ ഉപ്പ് മാങ്ങയൊക്കെ കൂട്ടത്ത് തിന്നാൻ വേണ്ടി കണ്ട് അങ്ങനെ കുറച്ച് നേരം പോകും.
ആ അല്ല, അതിനെ ഡെയിലി പോകും. കുറച്ചു നേരം അന്തം മുട്ടാൻ നിൽക്കും ഫസ്റ്റ് ഒരു മൂന്നാല് നോമ്പിനൊക്കെ. പിന്നെ വിഷയമില്ല. പിന്നെ നേരെ ഞങ്ങൾ ഫുള്ള് ചെക്കന്മാരൊക്കെ പാടെ മസാലടി.
കഴിഞ്ഞ നോമ്പിന് നല്ല മസാല തിന്നുന്നുണ്ട് ഞങ്ങള്. പക്ഷെ അത്ര വലിയെന്ന് തോന്നുന്നുണ്ട്.
കഴിഞ്ഞൊരു കുറേ ഭാഗത്തൊക്കെ നിരോധിച്ചു. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കണ്ടില്ല, പിന്നെ കുറേ ഭാഗത്ത് ഓരോ പഞ്ചായത്തിൽ നിരോധിച്ചില്ല.
ഗൈസ്, ഇനി നോമ്പ് വരികയാണല്ലേ, അടുത്തു നോമ്പും പെരുന്നാളൊക്കെ ഇനി വരാൻ പോണ്ടേ പൊന്നു മോനെ.
നമ്മൾ ചിക്കൻ കട അങ്ങനെ കള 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 തിളക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ഇടാത്തോണ്ടാണ് ഈ കുക്കറിൽ വെക്കാഞ്ഞ്. അപ്പോൾ എണ്ണ ഇടാതെ നമുക്ക് മസാല കുറച്ച്, നമ്മൾ എരും ഇതൊക്കെ കുറച്ച് കാണ്ട്.
അതൊക്കെ ഓക്കെ, അതൊക്കെ ഓക്കെ. എന്താണ് ഞങ്ങൾ കുറച്ച് നേരം മുന്നേ അരിപ്പയിലിരിക്കുന്നത് കണ്ടത്, അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
ആ സംഭവം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ഇല്ലേ, ആദ്യം കറിൻ്റെ പേര് അങ്ങനെ ചിക്കൻ ജന്തു കേട്ടോ.
എന്താണ് കറിന്റെ പേര്?
അത് ഞാൻ ഈ ഇപ്പില്ലേ, ഇപ്പ് ഈ സ്പൂണോട് ഇടണ പകരം ഞാൻ എന്താട്ടി, അല്ല ഇപ്പ അങ്ങനല്ല, കയ്യോടല്ല, ഇപ്പിന്റെ പാത്രം ഇല്ലേ, അതുകൊണ്ട് ആക്കിയാണ്.
ചിക്കൻ ചിക്കൻ അരിച്ചത് പോരാ, ഷെഫായി.
ഒക്കെ കുറച്ച് അടി.
മേ കഴിച്ചിട്ട് എന്നെ കൊണ്ട് വെച്ചത് മുതൽ ഇപ്പൊ ഒരു ഇരുപത് പ്രാവശ്യം ഇങ്ങനെ ഞാൻ എന്നെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടാവും.
പക്ഷെ ഇപ്പൊ പക്ഷെ മോളെ ഇപ്പൊ ഇപ്പൊ സെറ്റായി.
നോക്കി നോക്കാം നോക്കി നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
കാരണം ഓള് പല്ലേക്കാത്തതുകൊണ്ട് പല്ലേക്കാത്തൊരു ടേസ്റ്റ് കുറച്ച് കൂടുതൽ അറിയുന്ന ശാസ്ത്രം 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 അങ്ങനെ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആര് പറഞ്ഞു പല്ലേക്കാ ഞാൻ ടേസ്റ്റ് അറിയുന്നേ?
ആ ശാസ്ത്രം അങ്ങനെയാണ്, അത് ജീവശാസ്ത്രം.
ഏ ശാസ്ത്രം ഞാൻ അത് പോയടിയോടത് നാവ് പഠിക്കാത്താണ് നീ പറയണത്. ഗൈസ് അങ്ങനെ ഒന്നുമില്ല, വെറുതെ ഓരോന്ന് പറയാണ്. സത്യം പറഞ്ഞാൽ വെറുതെ എടുത്ത വീഡിയോ ഇത് ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചല്ലേട്ടാ ബാബു. പക്ഷെ ഞാനിവിടെ ഒരു ഭാഗത്ത് ഇരിക്കാം, ബാബു അരിക്കട കണ്ടപ്പോ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്.
ഞാൻ അവരോട് പോയട്ടെ. ഇല്ലയോ, ഇപ്പൊ നോക്ക് സാധനം കാണിച്ചോക്ക്.
ചൂട് ചൂട് ചൂട്. എന്ത് കടായിയാണ് ബാബു, വാട്ടർ കടായി എന്ന് പറഞ്ഞ്.
കടായിയോ? അത് കടായില്ലല്ലോ. യെസ്, ചിക്കൻ്റെ
ഇത് ഇതില്ലേ സത്യം പറയട്ടെ, നൂഡിൽസ് ഇല്ലേ നൂഡിൽസ്, അത് കൊടുന്ന് ഇതിക്കിടുചി നല്ല അടിപൊളി കാരം.
ഞാൻ നൂഡിൽസ് എന്നാ വന്നല്ലപ്പോ.
എന്നാ കുറച്ച് വെള്ളം മാറ്റി വെക്കും. കാരണം നമ്മൾ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ നൂഡിൽസിന്റെ ഒരു ചൊയ ഉണ്ടല്ലോ, അവിടുത്തെ നൂഡിൽസിന്റെ അതേ ചൊയ.
ശരിക്കും ഇത് കുറച്ച് കോക്കനട്ട് ഓയിൽ പറഞ്ഞാൽ സെറ്റ് ആവും. പക്ഷെ തരണം ഇല്ല, ഒരു ഇത്തിരി അത് നമ്മള് മറ്റേ ഉള്ളി ഇതാകാതാക്കാനാ.
കോക്കനട്ട് ഓയിൽ ഒഴിച്ചിക്കണല്ലോ കുറച്ച്.
അപ്പൊ ഗൈസ്, ഓളെ കൂടെ ഉണ്ടാക്കാൻ കഴിയൂല. ഓളെ കറിയാണെങ്കിലോ ഹൗ
എന്റെ കറി ഒരു ദിവസം ഞാൻ ഉണ്ടാക്കിയ ഗൈസ് യൂട്യൂബ് ചാനലുണ്ട്.
പൊന്നേ, ഓളെ കറി അങ്ങനെ സംഭവിച്ചേ അക്കൂസാണെങ്കിൽ പോലില്ല.
എത്രയാണ് വെറുതെ പറയണേ, ആൾക്കാര് കാണില്ലേ, വെറുതെ പറയണേ. ഗൈസ് അങ്ങനൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കിയ നല്ലോണം തിന്നലുണ്ട്, നല്ല മുറുകാൻ മുറുകാൻ മാതിരി. അന്നൊരു ദിവസം ഉണ്ടാക്കിയ പാല് പക്ഷെ വീട്ടിൽ നിന്നുണ്ട്.
കുറെ ആൾക്കാരില്ലേ നമ്മള് ഷോർട്ട് വീഡിയോയിൽ ഉണ്ടാക്കിയിരുന്നു കേട്ടോ, ഈ ഷീറ്റ് നിങ്ങൾ കത്തിപ്പോണില്ല.
ഇഡ്ഡലി ഉണ്ടാക്കാം. ഉം അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല.
ആ പക്ഷെ കത്താറ നമ്മൾ ഈ ഈ അടുപ്പ് ഉപയോഗിക്കില്ല, നമ്മൾ ഗ്യാസ് മാത്രമേ ഇവിടെ ഉപയോഗിക്കുള്ളൂ.
കത്ത് കത്ത മീൻസ് നമ്മളതിന് ഇല്ല, ഉപയോഗിക്കലില്ല.
പുറത്തൊരു അടുക്കളുണ്ട്, അതിലാണ് നമ്മൾ അടുപ്പ് ഉപയോഗിക്കല്.
ഇത് എന്താണ് പക്ഷെ നമ്മൾ ഗ്യാസിന് വന്ന് അടിയിക്ക് വരുന്ന ചൂടൊന്നും തട്ടിങ്ങാണ്ട് അങ്ങനെ പെട്ടെന്ന് കേടിന് വന്നില്ല. മിക്കവാറും ഇങ്ങനെ ആ അടുപ്പ് ഇത് ഈ അടുപ്പ് കത്തിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ അവിടെ ആ ചുറ്റോറൊക്കെ ഒന്ന് പോയി ഇങ്ങാണ്ട് പൊള്ളി കേടന്നു വരും, ഉറപ്പല്ലേ, പ്ലാസ്റ്റിക് അല്ലേ.
ആ ഉറപ്പാ കത്തൂലേ, പ്ലാസ്റ്റിക്കാ, നല്ല വൃത്തിയാട്ടോ അല്ലേ.
നമുക്ക് ഇപ്പൊ ഈ ടൈൽസുമ്മല് എന്ന് വെച്ചാൽ തീ എത്താത്ത ഭാഗത്തൊക്കെ ഒട്ടിച്ചാൽ കുറേ നീണ്ടുക്കൂല ബാബു. ഇത്
അപ്പൊ ഇതിലു ഇഡ്ഡലി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാല് എട്ട് എട്ടും അഞ്ചും എട്ട് അഞ്ച് എത്ര കിലോ?
എട്ട് എട്ടും അഞ്ചും
അഞ്ചും പതിമൂന്ന്, പതിമൂന്ന് ഇഡ്ഡലി. നമ്മൾ ഇതിന്റെ കാര്യമായിട്ട് നേരത്തെ പറഞ്ഞത് ഇനി കാണാത്തവരോട് നമ്മൾ പറയാം. അല്ല, ഈ ഷീറ്റിന്റെ കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സംഭവം സെറ്റാട്ടോ, ഇതുവരെ പോന്നിട്ടില്ല. ഇവിടെ ഒരു അടുപ്പുണ്ട് സംഗതി, പക്ഷെ നമ്മൾ അടുപ്പ് ഉപയോഗിക്കലില്ല.
ഫ്ലാഷ് ഓണാക്കി കാണുന്നില്ല, ചിലപ്പോൾ കാണൂല
ഇതാണ് സംഭവം. ചിക്കൻ കറി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്. അപ്പം നമ്മളെ ഇഡ്ഡലിയും ചിക്കൻ കറിയൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. പക്ഷെ ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടില്ല.
തിരുവിന്റെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി വേറെ സംഭവമുണ്ട്. ഇഡ്ഡലി എടുത്തപ്പോൾ കൈ പൊള്ളിട്ടാ, അതിന് ആ ഉള്ളിൽ കച്ചിട്ടിട്ട് ഇഡ്ഡലി ചെമ്പക്ക്.
അത് ഭയങ്കരമായിട്ട് ചൂട്. അത് അങ്ങനെ ഒന്നല്ല, അത് എടുക്കുമ്പോൾ നമ്മളിങ്ങനെ കൈക്കക്കൂട്ടി കൈക്കക്കൂട്ടും പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ എടുക്കൂലേ, അപ്പോൾ ഈ രണ്ട് ഹോൾസ് കൂടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കാറ്റ് വരുമ്പോൾ ഇവിടെ പിടിച്ചെടുക്കണോ, അവിടെ തന്നെയല്ലേ പിടിച്ചത്.
ആ അതിനങ്ങനെ ചെയ്യലെന്താ എനിക്കറിയോ? ആ
ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ പൊക്കൂലേ, അപ്പൊ ഉള്ളിൽ നിന്ന് നന്നായിട്ട് വന്നതാണ്.
അത് പൊക്കുമ്പോ ഒന്ന് വല്ല ചേച്ചെടുത്താൽ മതി. അപ്പൊ രാവിലെ ഇതിലെ പോവാ ആദ്യം തന്നെ.
ചെരിക്കുമ്പോഴാണ് കുട്ടി കജിമൊക്കെ ഇരുന്നേ.
ശരിക്കും അതിനിങ്ങനെ എടുക്കണ സാധനം വേണം. ഇവിടെ ഇല്ലല്ലേ, ശ്രദ്ധിക്കണ്ടേ.
ഉം
എന്താ എന്റെ പല്ല് പുറത്ത് കടിക്കണ ഇഡ്ഡലി എടുക്കുമ്പോ എത്ര ഇഡ്ഡലിയാണത്.
അത് ഒന്നും കൂടി ഒന്ന് സ്ട്രോങ് ആയി നിൽക്കണം. രണ്ട് മിനിറ്റ് അടക്കട്ടെ, എന്നാലേ വരുള്ളൂ.
ഇത് നോക്കി, ഇത് ഇഡ്ഡലി ഓട്ടാടേ.
ഇഡ്ഡലിന്ന് ഇതില്ലേ ഗൈസ് ഒരു പണിയുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ ആ ചൂട് അപ്പം തന്നെ ആ ചൂടിൽ എടുത്തുങ്ങാണ്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉടഞ്ഞു പോകും. കുറച്ചൊന്ന് ചൂട് വിട്ടിട്ട് എടുക്കുകയാണെങ്കിൽ കറക്റ്റ് കിട്ടും. കാണണോ? തീറ്റ തുടങ്ങിയോ?
വാവ്, ചിക്കൻ കറി എടുക്കണില്ല.
Just looking like a wow law.
Wow, just look like wow.
ഇത് ഫസ്റ്റ് എടുത്തതല്ലേ?
തനിക്ക് ഇതിനെ പറ്റി വല്ല ധാരണ ഇല്ലല്ലേ?
പോടന്നേ, ധാരണ ഇല്ലാഞ്ഞിട്ടൊന്നല്ല. അതാ ഇഡ്ഡലി നമ്മക്കറിയാത്തൊന്നല്ലല്ലോ ഇപ്പൊ ഇത്. ഇത്ര കാലായി തുടങ്ങിയിട്ട്.
ഉമ്മമ്മ ഇഡ്ഡലി വേണ്ട, ഇഡ്ഡലി ആകുമ്പോ പോയിട്ടെന്നാ.
പൂ പോലത്തെ ഇഡ്ഡലി ഗൈസ്.
ഉമ്മമ്മ തിന്നും അറിയില്ല കേട്ടോ. കാരണം ഇഡ്ഡലി
മമ്മ അങ്ങനത്തെ ടൈപ്പൊന്നും തിന്നലില്ല. കട്ടിയുള്ള വേണം.
ചായയും ബിസ്ക്കറ്റും കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. ഇത് ഇപ്പോൾ സെറ്റ് ആയിട്ടോ, അടിപൊളിയായിട്ടില്ല. അപ്പോൾ ഓള് മാവടിക്കല്ല, മാവ് ഞാൻ കണ്ടിട്ട് കൊടുന്ന, അതുകൊണ്ട് ഇത്ര ചൊറുക്ക്. അപ്പോൾ ചോദിക്കും ചിക്കൻ ഞാൻ ഇട്ടതാണോ?
മോനെ ഗൈസ്, ഞാൻ എന്താ മിണ്ടാത്തത്? സത്യം എന്താന്നുള്ള എനിക്കറിയാം. നമ്മൾ മാ ഇവിടെ നിന്ന് ഉണ്ടാക്കി ഇത് ഇടയ്ക്ക് ചിലപ്പോൾ ഇതേമാതിരി പാക്ക് കൊണ്ടു അപ്പം ഉണ്ടാക്കി കൊടുക്കാം. അതല്ല വേറെ മാർഗ്ഗമില്ലല്ലോ. പെട്ടെന്ന് വന്ന ഒരു സ്വപ്നത്തിൽ ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കണ പരിപാടിയല്ല. അരി വെള്ളത്തിലിട്ട് അത് അടിച്ച് പൊന്തി വന്ന അങ്ങനെ കുറെ കുറെ പ്രോസസ്സിങ് ഇതിന്റെ ബാക്കിലുണ്ട് ബാബു.
ഒരു മാസത്തെ പ്രോസസ്സിംഗ് ഉണ്ട് അങ്ങനെ ഹോട്ടലിലെ കാട്ടില്.
എന്ത് എന്തായാലും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ വന്നിങ്ങാണ്ട് ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞാൽ ഉണ്ടാവൂലല്ലോ, ഓടി ഉണ്ടാവൂല.
ഉയിന്ന് ഉയിന്നും ഇപ്പൊ വന്നു കണ്ട് ഇഡ്ഡലി ഉണ്ടാക്കല കണ്ടു ആദ്യം ഇഡ്ഡലിന്റെ മാവ് അടിക്കും.
ആ ഇപ്പൊ അതേമാതിരിയായിരുന്നു ഇഡ്ഡലി വേണമെന്നാണ്ട് പറയും വന്നിങ്ങാണ്ട്. ഞാൻ അവിടുന്ന് ഇഡ്ഡലി ഉണ്ടാക്കി കൊടുക്കാൻ മാ മറ്റേ അരിയൊക്കെ വെള്ളത്തിലിട്ട് പത്രത്തിട്ടൊക്കെ വേണ്ടേ?
ഇവിടെ എത്തുന്നില്ല സ്റ്റാർട്ടായിട്ട്. മമ്മ കിടക്കാണ്. ചായ രാവിലെ കുടിച്ചിരുന്നു. അപ്പൊ ഞാൻ ഇപ്പൊ വന്നപ്പോ എൻ്റെ ഒപ്പം കുടിക്കാൻ വേണ്ടി വിളിച്ചാ. ഇത് ചായ അടിച്ചില്ലല്ലോ, അവരുടെ ചെറുതായി കുടിച്ചോല്ലേ.
ഉം ഉം ഞാനിന്ന് ബ്രെഡും മുട്ടയും കൂടി, ബ്രെഡ് മറ്റേ സാൻഡ്വിച്ച് മാതിരി ബ്രെഡ് നടുവട്ട് ചെയ്തിട്ട്, എന്ന് വെച്ചാ ബന്നില്ലേ അത് മുട്ട.
സംഗതി പുച്ഛായിട്ടോ.
ഉം ബാബു ഇപ്പം മറ്റേ ചോറ് തിന്നലില്ല, അപ്പൊ കൂടെ ഞാനും ഇപ്പൊ ബാബു തിന്ന അതേ ഫുഡ് തിന്നു.
പതിനൊന്ന് പതിനൊന്ന് നാൽപ്പത് എത്ര ഉണ്ടാവും. അപ്പൊ ഇത് രാവിലത്തെയും ഉച്ചക്കത്തെയും ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചക്കത്തെ ഇതും കൂടി ഒപ്പായാല് ഒറ്റ ഫുഡ്. ഇഡ്ഡലി ഉണ്ടേ?
ഇത് തിന്നുവോ?
അതിന് ഒന്നണ്ടര നിങ്ങൾ തിന്നൂല. ഇച്ചിരി പോയിട്ട് കൊടുത്താ
ഉം.
ആ സ്റ്റൂൾ കൊടുക്കാം. ഇജ്ജ് കസാര കേട്ടോ. ഓക്കെ, ഉമ്മ ഇവിടെ ഇല്ല. അതാണ് ഉമ്മ ചോദിക്കണേ എപ്പോൾ എത്താണ്. ഉമ്മ വേറെ ബൈക്ക് ഉമ്മ വിരുന്ന് പോയതാണ് ഉമ്മാടക്ക്.
അപ്പൊ ബാബുവിന്റെ ചിക്കൻ കറി എങ്ങനെയാണ് ഞാൻ നോക്കട്ടെ കേട്ടോ. ഒരു കടി കടിച്ചു,
എന്താ ഇപ്പോൾ അടിപൊളിയല്ലേ? ഷെഫ് പിള്ളേരുണ്ടാക്കൂല അങ്ങനത്തെ കറി.
കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാ.
ഉം
വെളിച്ചെണ്ണ വരെ ഇല്ലാത്ത ചിക്കൻ കറിയാണ്.
കുഴപ്പമില്ല.
കൈപ്പുണ്യാണ് ഇതിലോ.
ഗൈസ്, പൂക്കോട്ടൊരു ഷെഫ് ഉണ്ട്.
ഉമ്മ മമ്മ
അപ്പൊ ആർക്കെങ്കിലും ഹോട്ടലിൽ വേണ്ടവരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം.
ഉമ്മ ഇറച്ചിയോ? അത് നിങ്ങൾക്ക് തോന്നുന്നത് പള്ളി ചേറ്റാ. അത് ഒന്നൂടി ഞാൻ പൊളിച്ചടാ.
എന്താ
ഇതാ അത് പോതുന്നേ.
അപ്പോൾ ഗൈസ്, ഫുഡൊക്കെ കഴിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു ചിക്കൻ കറി?
ചിക്കൻ കറി കുഴപ്പമില്ല, രസമുണ്ട് രസമുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ഇമ്മമ്മയും വന്ന് ഫുഡ് കഴിച്ചു. പക്ഷെ അമ്മമ്മക്ക് കുറച്ച് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലേ? ഇഡ്ഡലി ഒരു കണ്ടിട്ടില്ല അന്ന്.
ഉമ്മമ്മ ഒന്നാമത് ഇഡ്ഡലി അധികം തിന്നൂല, കണ്ടപ്പോ വെറുതെ തന്നെ തിന്നോക്കിയതാ മൂപ്പരാള്.
അപ്പോൾ ഇമ്മ ഇവിടെ ഇല്ല, അമ്മ ഒരു ചെറിയ വിരുന്ന് കുടുംബത്തേക്ക് പോയതാണ്. അപ്പോൾ
അതല്ല, ഇമ്മാ ഇമ്മമ്മാനോട് പറഞ്ഞിക്കണ അമ്മായിക്ക് തീരെ ബെഞ്ചാഞ്ഞിട്ട് പോയിക്കാതാ പറഞ്ഞത്.
അപ്പോൾ ഇമ്മമ്മക്ക് എപ്പോഴും ഉമ്മാനെ കാണണം. അപ്പം നിങ്ങൾ നിങ്ങളൊക്കെ എപ്പോഴും ഞങ്ങളെ കമൻറ്റ് ബോക്സ് ചോദിക്കലുണ്ട്, ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ എന്താ നിങ്ങൾ ഇമ്മാനെ കൊണ്ടുവരാത്തത്, ഇമ്മാനെ കൊണ്ടുവരാത്തത്?
കമന്റ് ബോക്സ് ഫുള്ളതാ.
ആ എന്താ കാരണം? ഇത് ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്താ പറഞ്ഞാൽ ഇമ്മമ്മക്ക് ഇമ്മാനെ എപ്പോഴും കാണണം. ഉമ്മ പുറത്തു പോയാൽ ഭയങ്കര ടെൻഷനാണ്. അത് പത്ത് എൺപത്തി വയസ്സായല്ലോ. ഇപ്പം തന്നെ ഭക്ഷണം തന്നെ ഒരു മൂന്നാല് ചോദിച്ചിട്ടുണ്ടാവും, ഇമ്മോടെ ഇമ്മോടെ ഇമ്മോടെ.
ഒരു ദിവസമില്ലേ ഉമ്മ ഇല്ലാത്തൊരു ടൈമാണെങ്കിൽ ഒരു ദിവസം എത്ര പ്രാവശ്യം ആ ഒരു ചോദ്യം ചോദിക്കുന്നത് ഞങ്ങൾക്ക് തന്നെ അറിയാം.
ഇനി ഞങ്ങൾ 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 രണ്ടാളും പുറത്തേക്ക് പോയാലും അതേ അവസ്ഥ തന്നെയാണ്. ഉമ്മാട് ഓലോടെ ഓലോടെ ഭയങ്കര ഒരു പ്രായം കൂടിയല്ലേ, ഭയങ്കര ഒരു പേടിയാണ് ഇപ്പോൾ.
അവരെന്താ ഇന്നലെ ഇല്ലേ ഞങ്ങൾ പോയില്ലേന്നോ ഉമ്മാന്റെ ആ ഒരു പരിപാടിക്ക് പോയാലേ ഉമ്മമാനോട് പറഞ്ഞേക്കണത് ഉമ്മാനെ ഡോക്ടറെ കാണിക്കാൻ പോവാന്ന് പറഞ്ഞിട്ടാ ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന പോയിക്കണേ.
ആ എന്നിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എവിടേക്കും പോയില്ല, ഇവിടെ ഉമ്മാനെ എത്തി തുറന്നു. ഒരു എന്താ പറയുക, ഒരു പത്ത് മുപ്പത് മിനിറ്റ് എത്തുന്നുണ്ടാവും. ചോദിക്കും ഉമ്മോടെ ഉമ്മോടെ പറയും, ഉമ്മ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയതാണ്.
അല്ലേ ഇമ്മ എന്നോട് ചോദിച്ചു, ബാബു വിളിക്കണമൊന്നുമില്ല, ഉമ്മമ്മ എന്നെ ചോദിക്കണില്ലേ, ഉമ്മമ്മാനെ ഉമ്മമ്മ ബാബുവിനെ ശല്യം ചെയ്യണ്ടാവില്ല, അതാണ് ബാബു വിളിക്കാത്ത. ഞാൻ പറഞ്ഞ അതൊന്നല്ല, നമ്മള് എങ്ങനെ ഒരു പരിപാടിക്ക് അതാണ് മൂപ്പരാളെ മുണ്ടാക്കി കയറുന്നത്.
അങ്ങനെ കുറേ വട്ടം കുറേ വട്ടം ചോദിച്ചിരിക്കുന്നു.
ഗൈസ്, അപ്പം ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി പുറത്തേക്ക്.
ഇത് പോത്തിട്ടില്ലല്ലോ.
ബാബു വാഴ എന്താന്ന് കുഴൽ മുറിച്ചാൻ വേണ്ടി പോവാണ് ഗൈസ്.
ഗൈസ്, ഇതാണ് നമ്മളെ കൊല. കൊല പോത്തിട്ടില്ല ഗൈസ്. കൊല പോക്കാതെ വന്നാണ്ട് പോത്ത് പറഞ്ഞാണ്ടേ ആ വെട്ടിയാലോ കേടരും.
അതന്നെ എന്നോട് ഉമ്മ മിന്നാന്ന് കറക്റ്റ് പറഞ്ഞപ്പോ ഉമ്മാനെ വിളിച്ചപ്പോ ഉമ്മ പഴുക്കാതെ വെട്ടണ്ടാന്ന്.
ഇല്ല, അത് രണ്ടു ദിവസം കൊണ്ട് പോക്കി കയറാം. പോത്തിട്ടേ
ഒരു വെള്ള കളർ മാതിരി വന്നില്ലേ ഇമര്.
ആ മുകളിലല്ലാതെ സംഭവം തരണോ, ഏതെങ്കിലും ഒന്ന് മേലത്തൊന്നെങ്കിലും ഒന്ന് പൂത്തുണ്ടെങ്കിൽ നമുക്ക് വെട്ടേനു.
ഉം ഇത് മിക്കവാറും ഇത് കൊഴഞ്ഞു വീഴും, അമ്മായിരി എത്തിക്കണത്.
അതുകൊണ്ട് ആ കഴിഞ്ഞ് കഴിയുമ്പോൾ വെട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഏതായാലേ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ.
അതെ ഗൈസ്.
അപ്പോൾ വൈൻഡപ്പ് പറഞ്ഞെടുത്താ.
അപ്പോൾ ഗൈസ്, ഇതായിരുന്നു നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. എന്നാലേ നമ്മൾ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
അപ്പോൾ ടാറ്റ.
അപ്പോൾ അത്രയുള്ളൂ. ടാറ്റാ.